Most goals in a calendar year, ഈ റെക്കോർഡ് സാക്ഷാൽ ലിയോ മെസ്സിയുടെ പേരിലാണ്. വർഷങ്ങളോളമായി മെസ്സി അത് തന്റെ പേരിലാക്കിയിട്ട്. എന്നാൽ most dribbles in a calendar year എന്ന ഒരു പുതിയ കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 2016-ന് ശേഷമുള്ള കണക്കാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് 2016-ന് ശേഷം ഏറ്റവും കൂടുതൽ ഡ്രിബ്ലിങ്ങുകൾ ഒരൊറ്റ സീസണിൽ നടത്തിയ താരമാരാണ്. അതിന് മുന്നേയുള്ള പല കണക്കുകളുണ്ടെങ്കിലും 2016-ന് ശേഷമുള്ള ഏറ്റവും കൃത്യമായ കണക്കാണ് ഇവർ അവതരിപ്പിക്കുന്നത്. 10-ാം സ്ഥാനത്ത് 2018-ൽ 231 സക്സസ്ഫുൾ ഡ്രിബിളുകൾ കംപ്ലീറ്റ് ആക്കിയ ലിയോ മെസ്സിയാണ് പത്താമത്. 2023-ൽ അൽഫോൻസോ ഡേവിസ് ബയൺ മ്യൂണിക്കിനായും 232 ഡ്രിബ്ലിങ്ങുകളാണ് പൂർത്തിയാക്കിയത്. 2019 സീസണിൽ ചെൽസിക്കായും റയലിന് വേണ്ടിയും 236 സക്സസ്ഫുൾ ഡ്രിബിളുകളാണ് ഈഡൻ ഹസാർഡ് പൂർത്തീകരിച്ചത്. ലിസ്റ്റിൽ സ്ഥാനത്ത് വരുന്നതും ലിയോ മെസ്സി തന്നെയാണ്. 2020 സീസണിൽ 246 സക്സസ്ഫുൾ ഡ്രിബിളുകളാണ് മെസ്സി പൂർത്തീകരിച്ചത്. ലിസ്റ്റിൽ ആറാമത് മെസ്സിയാണ്. 2021 സീസണിൽ 253 ഡ്രിബ്ലിങ്ങുകളാണ് മെസ്സി നടത്തിയത്. ലിസ്റ്റിലെ അഞ്ചാം സ്ഥാനത്തും മെസ്സി തന്നെയാണ്. 2019-ൽ ബാർസക്കായി 255 ഡ്രിബ്ലിങ്ങുകളാണ് മെസ്സി നടത്തിയത്. ഇത്രയും ഡ്രിബ്ലിങ്ങുകൾ തന്നെ നടത്തിയ 2018
ആദം ടിയോറയാണ് നാലാം സ്ഥാനത്ത്.
ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നതും സൂപ്പർ താരമായ മെസ്സി തന്നെയാണ്. 2017-ൽ 260 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളാണ് മെസ്സി നടത്തിയത്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് കഴിഞ്ഞ സീസണിലെ മാരക പെർഫോമൻസ് കാരണം 307 ഡ്രിബ്ലിങ്ങുകളുമായി ലമിനെ യമാൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഒന്നാം സ്ഥാനത്ത് സാക്ഷാൽ നെയ്മർ ജൂനിയർ ആണ്. 2017-ൽ പിഎസ്ജിക്കായും ബാർസക്കായും അദ്ദേഹം 335 ഡ്രിബ്ലിങ്ങുകൾ നടത്തിയെന്നാണ് കണക്കുകൾ പറയുന്നത്. 2016-ന് ശേഷം മെസ്സിയുടെ പെർഫോമൻസിനെ വരെ മറികടക്കാൻ ലമിനെ യമാലിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് 2016-ന് ശേഷം മാത്രമുള്ള കണക്കുകളാണ്. ലാലിഗയുടെ കണക്കുകൾ പ്രകാരം ലാലിഗയിൽ ഒരൊറ്റ സീസണിൽ ഏറ്റവും കൂടുതൽ ഡ്രിബ്ലിങ്ങുകൾ നടത്തിയത് മെസ്സി എന്നാണ്. 308 ഡ്രിബ്ലിങ്ങുകളാണ് ഒരൊറ്റ സീസണിൽ മെസ്സി ലാലിഗയിൽ മാത്രം നടത്തിയതെന്ന് ലാലിഗയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ ഒന്നാം സ്ഥാനത്ത് 235 ഡ്രിബ്ലിങ്ങുകളുമായി ബ്രസീലിയൻ സൂപ്പർ താരമായ നെയ്മർ ജൂനിയറാണ്.